Thrissur കോലയിൽ വരുന്ന വീടാണിത്. തൃശ്ശൂർ നമ്മുടെ കോലഴിയിൽ, കോലഴി വീടെന്ന് പറയുകയാണെങ്കിൽ അമ്മാരി വീട് എന്നിട്ടാ. വീടിൻ്റെ വലിപ്പം കണ്ട, ഉള്ളിലത്തെ റൂമുകൾ കണ്ട, ഡൈനിങ് ഹാളാണോ റൂമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അടാറ് വീട്. 20,000 രൂപയാണ് ഈ വീടിന് റെൻറ്റ് പറയണത്. 4 ബെഡ്റൂം. വീടിൻ്റെ 4 വശം കട്ട വിരിച്ചിട്ടുണ്ട് കേട്ടോ. 4 വശം കട്ട വിരിച്ച് കിടിലൻ വീട് തന്നെ. ഒരു കുറ്റം ഈ വീടിന് ഒരു വീടിനും കുറ്റം പറയാൻ പറ്റില്ല. എന്നാലും വീട് ഉള്ളായാലും പുറമായാലും അടിപൊളിയായിട്ട് അത് പണിതുണ്ട്. വാടകയ്ക്ക് എടുക്കുകയാണെങ്കിലും മേടിക്കുകയാണെങ്കിലും വീടിൻ്റെ കിടിലൻ വീട് തന്നെ. സിറ്റ് അവിടെ തന്നെ കയറി കഴിഞ്ഞിട്ടുണ്ടാ ഹോളുണ്ടോ, ഗ്രാനൈറ്റാണ് കംപ്ലീറ്റ്, ടൈലല്ല, അതിൽ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്നത്. ഇവിടെ റൂം വരുന്ന റൂം അത്യാവശ്യം വലിയ ബെഡ്റൂമുകളാണ് വരുന്നത്. ഇത് വേണമെങ്കിൽ ഒന്ന് ഓടി നടന്ന് വീഡിയോ എടുത്തതാണ്. കാരണം വെച്ചാൽ അടാറ് വലിപ്പമുള്ള ഈ വീട്. ബാത്റൂമും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അലമാര, ഫാന്, എല്ലായിടത്തും TV വെക്കാനുള്ള കേബിളിൻ്റെ കണക്ഷൻ എല്ലാ റൂമിലും കൊടുത്തിട്ടുണ്ട്. ഈ വീട്ട് റൂമിൽ നിന്ന് TV വേറെ സെപ്പറേറ്റ് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ചെയ്യാം. ബാത്റൂം കണ്ട അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമാണ് എല്ലാ ബാത്റൂമിലും വരുന്നത്. ഇനി ഇത് വാഷ് ബേസ്, അങ്ങനെ കാര്യങ്ങൾ, കണ്ണാടി, എല്ലാ ബാത്റൂം, 4 ബാത്റൂം, ടോട്ടൽ 5 ബാത്റൂം ഈ വീട്, 4 ബെഡ്റൂമും കോമൺ ബാത്റൂമും അടക്കം വരുന്നുണ്ട്. ബെഡ്റൂമിൻ്റെ വലിപ്പം നോക്കിക്കോട്ടെ, ഞാൻ വെറുതെ പറയില്ല. ഉണ്ടോ അലമാരയും കാര്യങ്ങളും ടിവിയുടെ മറ്റേ കേബിൾ കണക്ഷൻ എല്ലാ റൂമിലും കണക്ഷൻ അടക്കം വരുന്നുണ്ട്. ടിവിയുടെ കേബിളിൻ്റെ കണക്ഷനും വൈഫൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ രണ്ട് പ്രാവശ്യമൊക്കെ ഒരു റൂം എടുത്ത് കാണിക്കണം വെച്ചിങ്ങനെ കറക്റ്റ് കാണുള്ള വാഷ് ബേസ് അവിടെ വരുന്നുണ്ട്. ഒരു കോമൺ ബാത്റൂം ഇതിൽ വേറെ വരുന്നുണ്ട്. ഹോളിൽ ഇനി വല്ല ഗസ്റ്റോ ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് കോമൺ ബാത്റൂം ഉപയോഗിക്കാം. ഇനി കിച്ചണിലേക്ക് പോവുകയാണെങ്കിൽ നോക്കിക്കോ, കബോർഡ് വർക്കിൻ്റെ ഒരു കൈലാസം തന്നെയാണ് ഇതിനുള്ളിൽ കണ്ടോ. മുകളിലും അടിയിലും ഒരു യു ഷേപ്പിലായിട്ട് കൊടുത്തിരിക്കുകയാണ് കബോർഡ് വർക്ക്. ഇനി ഇത് വേണ്ട, പുറത്തേക്ക് ഇറങ്ങിയാൽ കാണേണ്ട കാഴ്ച കേട്ടോ. പുറത്ത് ഇറങ്ങി കഴിഞ്ഞാൽ വിറക് കത്തിക്കുള്ള പുകയില്ലാത്ത അടുപ്പാണ് പുറത്ത് കണ്ടോ. അവിടെ പുറത്ത് അടുക്കള വലിപ്പം കണ്ടോ, ഈ ജാതി വലിപ്പം. പിന്നെ കിണർ ഇതാ, ഇതിന് ഇത് തുറന്ന് കാണാൻ ഇനി സമയം പിടിക്കിച്ചിട്ട് പുറത്ത് കൂടെ എടുത്തുള്ളത്. കിണറവിടെ വരുന്നുണ്ട്. ഇവിടെ 2 ഡോറാണ് ഇതിന് വരുന്നത്. ഇനി കിച്ചണിലേക്ക് ഒന്നുകൂടി കിച്ചൺ കാണാം നമുക്ക്. കിച്ചൻ്റെ ലെവൽ എന്താണെന്ന് കണ്ടോ. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമ്പർ ഇതിൽ ഈ വീഡിയോസിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെച്ചെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോ. അതിന് ആവശ്യക്കാരെ അന്വേഷിച്ചെടുക്കാൻ വെച്ചെങ്കിൽ അവർക്ക് കിട്ടട്ടെ വെച്ചിട്ട് ഷെയർ ചെയ്തോളുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചാനലിൽ വീഡിയോസ് ഇടുമ്പോഴും പറയുന്നുണ്ട്. ഇനി മുകൾക്ക് കയറുമ്പോഴും നമ്മൾ ഓടി ഓടി നടക്കണം, കാരണം ഒരുപാട് കാണിക്കേണ്ടതാണ്. നടന്നെത്താൻ വയ്യത്താണ്. ഒരു ക്യാമറ എന്നല്ല, മൊബൈലിലാണ് ഞാൻ വീഡിയോ പിടിക്കേണ്ട. അപ്പോൾ അതിൻ്റെ ഒരു ഇളക്കം ചാട്ടമൊക്കെ ഉണ്ടാവും. ഇവിടുത്തെ മുകളിലുള്ള ഹോളാണ് വരുന്നത്.
ഉണ്ട്. പിന്നെ മുകളിൽ കിച്ചൺ പണി അതിൻ്റെ ഇതും ഉണ്ടാ. റൂം നോക്കിക്കോ, റൂമിൻ്റെ ഉള്ളിൽ വരുന്നത് ഉണ്ട്. അലമാറ കാര്യങ്ങൾ, ബാത്റൂം, അടിയിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം മുകളിലും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കിച്ചൺ മുകളിൽ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാൽക്കണിയും കാര്യങ്ങളൊക്കെ പുറത്ത് രണ്ട് സൈഡിലും ബാൽക്കണി കിട്ടാം. എന്തോ റൂമാണ് വരുന്നത്. ആ റൂമിൻ്റെ വലിപ്പം നോക്കിക്കോ. റൂമൊക്കെ ഒടാറ് റൂം തന്നെ വന്നു കിട്ടാം, വലിപ്പത്തിലൊന്നും മുട്ടണ്ട. പുറത്തത്തെ ബാൽക്കണിയാണ് കാണുന്നത്. ഒരു അടാറ് ബാൽക്കണിയാണ് പുറത്ത് കണ്ടോ. ഒരുപാട് നീളം കൂടിയ ബാൽക്കണി. അത് തുറന്നിട്ടാണ് നടക്കേണ്ടത് വെച്ചിട്ട് ഗ്ലാസ് കൂടെ തന്നെ എടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം.